ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. ധൃതരാഷ്ട്രരും പാണ്ഡുവുമാണ് നമ്മൾ എടുത്തിരിക്കുന്ന കഥ. ഇപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. ധൃതരാഷ്ട്രരും പാണ്ഡുവും. ശന്തനു മഹാരാജാവിൻ്റെ മരണശേഷം ചിത്രാംഗദനെ രാജാവായി അഭിഷേകം ചെയ്തു. ചിത്രാംഗദൻ എന്നു തന്നെ പേരോടുകൂടിയ ഒരു ഗന്ധർവനാൽ മഹാരാജാവ് കൊല്ലപ്പെട്ടു. ഉടൻ ഭീഷ്മർ വിചിത്രവീര്യനെ രാജാവാക്കി. അക്കാലത്ത് കാശിരാജാവ് തൻ്റെ മൂന്ന് പുത്രിമാരുടെ സ്വയംവരം നടത്താൻ നിശ്ചയിച്ചു. അംബ, അംബിക, അംബാലിക എന്ന സൗന്ദര്യധാമങ്ങളെ വേൾക്കാൻ അനേകം രാജാക്കന്മാർ എത്തിച്ചേർന്നു. ഭീഷ്മരും കാശിയിലേക്ക് പുറപ്പെട്ടു. സ്വയംവര മണ്ഡപത്തിൽ നിന്ന് മൂന്ന് കന്യകമാരെയും അപഹരിച്ചുകൊണ്ട് വില്ലാളി വീരനായ ഭീഷ്മർ ഹസ്തിനപുരത്തേക്ക് തിരിച്ചു. ആ മൂന്ന് സുന്ദരി രത്നങ്ങളെയും വിചിത്രവീര്യനു ഭാര്യയായി നൽകി. മൂത്തവളായ അംബ ചെറുപ്പം മുതലേ സോലഭൂപനിൽ അനുരക്തയായിരുന്നു. അവൾ ആ വിവരം ഭീഷ്മരെ അറിയിക്കുകയും വിചിത്രവീര്യൻ്റെ പത്നിയാകാൻ വിസമ്മതം പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഭീഷ്മർ അവളെ യഥേഷ്ടം പോകാൻ അനുവദിച്ചു. വിചിത്രവീര്യൻ അംബികയും അംബാലികയുമൊത്ത് ജീവിച്ചു. വളരെക്കാലം കഴിയും മുമ്പ് അദ്ദേഹം രോഗഗ്രസ്തനായി മരിച്ചു. അദ്ദേഹത്തിന് പുത്രന്മാരുണ്ടായിരുന്നില്ല. പുത്രമരണം കൊണ്ട് സന്തതി വിച്ഛേദം കൊണ്ടും സന്തപ്ത ചിത്തയായി തീർന്ന സത്യവതി വംശം മുടിഞ്ഞുപോകാതിരിക്കാൻ വേണ്ടി ആ വിധവകളെ വേൾക്കാൻ ഭീഷ്മരോട് ആവശ്യപ്പെട്ടു. സത്യപ്രതി സത്യപ്രതിജ്ഞനായ ഭീഷ്മർ അതിന് തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞു, അമ്മേ, സജ്ജനങ്ങൾ സത്യലംഘനത്തേക്കാൾ മരണം ശ്രേയസ്കരമെന്ന് ഗണിക്കുന്നു. ഞാൻ ആയുഷ്കാലം മുഴുവനും അവിവാഹിതനായി ബ്രഹ്മചര്യം അനുഷ്ഠിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞയെടുത്തവനാണ്. ഞാൻ ഇനി വിവാഹം കഴിക്കുകയില്ല. തുടർന്ന് ഉദ്ദിഷ്ട കാര്യത്തിന് ഒരു ഉപായം ഉപദേശിച്ചു കൊടുത്തു. ക്ഷത്രിയ കുലങ്ങളിൽ വംശം നിലനിർത്തുന്നതിന് വേണ്ടി മുനിമാർ സന്തതി ഉൽപാദനം നടത്തിയിട്ടുള്ളതിന് അനേകം ദൃഷ്ടാന്തങ്ങളുണ്ട്. പരശുരാമൻ നടത്തിയ പ്രസിദ്ധമായ ക്ഷത്രിയ ഹത്യയ്ക്ക് ശേഷം ക്ഷത്രിയ സ്ത്രീജനങ്ങൾ ബ്രാഹ്മണരെ പ്രാപിച്ചാണ് വംശവർദ്ധന സാധിച്ചത്. പുത്രലാഭാർത്ഥം പട്ടമഹിഷികളെ പോലും മുനിമാർക്ക് സമർപ്പിച്ചിട്ടുള്ള രാജാക്കന്മാരുടെ കഥകളും കുറവല്ല. ദീർഘതമസിൻ്റെയും ബലിരാജന്റെയും കഥ ഭീഷ്മർ വിവരിച്ചു. അത്രയും കേട്ടപ്പോൾ സത്യവതി തൻ്റെ പ്രഥമ പുത്രനും മഹാമുനിയുമായ വ്യാസനെക്കുറിച്ച് ഓർമ്മിച്ചു. അന്നോളം മറ്റാരും അറിഞ്ഞിട്ടില്ലാത്ത ആ പരമരഹസ്യം അവൾ ലജ്ജയോടെ ഭീഷ്മരോട് പറഞ്ഞു. വ്യാസനെ വംശവർദ്ധനയ്ക്കു വേണ്ടി ആശ്രയിക്കുന്നതിൻ്റെ ഔചിത്യത്തെക്കുറിച്ചും ആരാഞ്ഞു. ഭീഷ്മർ സത്യവതിയുടെ അഭിപ്രായത്തെ അനുകൂലിച്ചു. സത്യവതി ഭീഷ്മരുടെ ഉപദേശപ്രകാരം തൻ്റെ പുത്രനും താപസനുമായ വേദവ്യാസനെ ധ്യാനിച്ചു. വ്യാസൻ കരാറനുസരിച്ച് അമ്മയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു.
വംശരക്ഷയ്ക്കു വേണ്ടി മരിച്ചുപോയ വിചിത്രവീര്യന്റെ വിധവകളായ അംബികയിലും അംബാലികയിലും നീ ഗർഭധാനം ചെയ്യണം സത്യവതി ആവശ്യപ്പെട്ടു. മാതൃനിർദ്ദേശപ്രകാരം വ്യാസൻ അംബികയ്ക്കും അംബാലികയ്ക്കും ഓരോ പുത്രന്മാരെ നൽകി. അംബികയ്ക്ക് വ്യാസന്റെ രൂപം ഇഷ്ടമായില്ല. അതുകൊണ്ടവൾ പുത്രദാനവേളയിൽ കണ്ണുകൾ അടച്ചു. അതിന്റെ ഫലമായി അവൾക്കുണ്ടായത് ഒരു അന്ധബാലനാണ്. അംബാലിക വ്യാസന്റെ മുന്നിൽ അറച്ചു വിളറിപ്പോയി. അവൾക്ക് ലഭിച്ചത് പാണ്ഡുവർണ്ണമുള്ള ശിശുവായി. അംബികയുടെ അന്ധനായ പുത്രന് ധൃതരാഷ്ട്രർ എന്നും അംബാലികയുടെ പാണ്ഡു പിടിച്ച പുത്രന് പാണ്ഡു എന്നും നാമകരണം ചെയ്തു. രണ്ടു കുട്ടികളും വികൃതരൂപമുള്ളവരായതിനാൽ സത്യവതി കുണ്ഠിതപ്പെട്ടു. ഒരു പുത്രനെ കൂടി കിട്ടിയാൽ കൊള്ളാമെന്ന് വ്യാസനോട് അപേക്ഷിച്ചു. എന്നാൽ അംബിക അത്തവണ വ്യാസസാമീപ്യം ഇഷ്ടപ്പെടാതെ തനിക്കു പകരം തന്റെ തോഴിയെ നിയോഗിക്കുകയാണ് ചെയ്തത്. തോഴിയായിരുന്ന ശൂദ്രസ്ത്രീ ആദരപൂർവ്വം വ്യാസനെ സ്വീകരിച്ചു. അവൾക്കുണ്ടായ പുത്രനാണ് വിദൂരർ. അദ്ദേഹം വിജ്ഞാനം കൊണ്ടും വിവേകം കൊണ്ടും വളരെ പ്രസിദ്ധനായി തീരുകയും ചെയ്തു. മാണ്ഡവ്യമഹർഷിയുടെ ശാപം മൂലം യമധർമ്മൻ ശൂദ്രസ്ത്രീയിൽ വന്നു പിറന്നതാണ് വിദുരർ എന്നും പറയുന്നു. വ്യാസൻ വീണ്ടും തപസ്സിനായി മടങ്ങി. ഭീഷ്മർ ധൃതരാഷ്ട്രരെയും പാണ്ഡുവിനെയും സ്നേഹവാത്സല്യങ്ങളോടെ വളർത്തി. ധൃതരാഷ്ട്രർ യൗവനയുക്തനായപ്പോൾ ഗാന്ധാരരാജാവിന്റെ പുത്രിയായ ഗാന്ധാരിയെ വിവാഹം ചെയ്തു. പാണ്ഡു ശ്രീകൃഷ്ണപിതാവായ വാസുദേവരുടെ കനിഷ്ഠ സഹോദരി പൃഥയെയും വിവാഹം കഴിച്ചു. ചെറുപ്പത്തിൽ പൃഥ കുന്തിഭോജന്റെ വളർത്തുപുത്രിയായിരുന്നതിനാൽ അവൾക്ക് കുന്തി എന്നും പേര് ലഭിച്ചു. പാണ്ഡു രണ്ടാമത് മാദ്രരാജാവിന്റെ പുത്രി മാദ്രിയെ കൂടി പരിഗ്രഹിക്കുകയുണ്ടായി. ധൃതരാഷ്ട്രർ ജന്മനാ അന്ധനായിരുന്നതിനാൽ ഭീഷ്മരുടെയും സത്യവതിയുടെയും ഉപദേശപ്രകാരം പാണ്ഡു രാജാവായി. രാജ്യഭരണം കൈയേറ്റു. രാജ്യവിസ്തൃതി വർദ്ധിപ്പിച്ചു. ദിഗ്വിജയവും നടത്തി. ഇന്ദ്രതുല്യനായി പാണ്ഡു രാജ്യം ഭരിച്ചു. നമസ്കാരം.